നമസ്കാരം. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആൺ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. nedumangad സ്വദേശി ബിനോയാണ് അറസ്റ്റിലായിരിക്കുന്നത്. പോക്സോ കേസ് ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. നേരത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി പെൺകുട്ടിയുടെ അച്ഛനും രംഗത്ത് വന്നിരുന്നു. മരണത്തിന് കാരണം സൈബർ ആക്രമണമല്ലെന്നും Nedumangad ഇൻഫ്ലുവൻസറെ സംശയിക്കുന്നതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അമ്മയും പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്താണ് മരണകാരണം എന്നത് പുറത്തു വരണം. Nedumangad ടിലെ ഇൻഫ്ലുവൻസറുടെ പങ്ക് അന്വേഷിക്കണം. വീട്ടിൽ മുൻപ് സ്ഥിരമായി വരാറുണ്ടായിരുന്നു. രണ്ട് മാസമായി ഇയാൾ വീട്ടിൽ വന്നിരുന്നില്ല. ഇവരാണ് ഉത്തരവാദിയെന്ന് തങ്ങൾ സംശയിക്കുന്നതായി അവർ പറഞ്ഞിരുന്നു. നേരത്തെ ഇയാളെ പൂജപ്പുര പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ തനിക്ക് പങ്കില്ലെന്നായിരുന്നു ആൺസുഹൃത്ത് മൊഴി നൽകിയത്. പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചതാണെന്നും യുവാവ് പോലീസ് മുമ്പാകെ വ്യക്തമാക്കി. യുവാവ് നൽകിയ മൊഴി വിശദമായി പരിശോധിക്കുമെന്നായിരുന്നു പോലീസ് അറിയിച്ചത്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പരിശോധിച്ചു വരികയാണ്. മരണത്തിൽ പരാതി ലഭിച്ചില്ലെന്നും പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ആറരയോട് കൂടിയായിരുന്നു കുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് ഇന്നലെ വൈകുന്നേരം മരിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമായിരുന്ന കുട്ടി ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടിരുന്നതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്. കുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് ഇതിൽ മനംനൊന്താണെന്നും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ആൺസുഹൃത്തുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ പിന്നീട് പോസ്റ്റ് ചെയ്യുന്ന ഓരോ കണ്ടന്റിനും വ്യാപക വിമർശനമാണ് കുട്ടി നേരിട്ടിരുന്നത്. ആത്മഹത്യയ്ക്ക് പിന്നിൽ ഇയാളാണോ എന്നറിയാനായിരുന്നു പോലീസ് ഇയാളെ ചോദ്യം ചെയ്തത്. ക്രിമിനൽ പ്രൊസീജിയർ നിയമത്തിലെ നൂറ്റി എഴുപത്തിനാലാം വകുപ്പിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയിരുന്നു. തിട്ടമംഗലത്ത് സ്ഥിരതാമസമുള്ള പതിനെട്ടുകാരിയുടേത് ആത്മഹത്യയാണെന്ന് എഫ്ഐആറിലും പറയുന്നു. പത്താം തീയതി രാത്രിയിലായിരുന്നു ആത്മഹത്യാ ശ്രമം. പതിനാറിന് രാത്രിയാണ് മരണമുണ്ടായതെന്നും പറയുന്നു. പെൺകുട്ടിയെ പോലെ സുഹൃത്തും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. nedumangad ഉഴമലയ്ക്കൽ സ്വദേശിയുമായി മകൾ പ്രണയത്തിലായിരുന്നുവെന്ന് അച്ഛൻ മൊഴി നൽകിയെന്ന തരത്തിലായിരുന്നു എഫ്ഐആർ. സ്നേഹത്തെക്കുറിച്ച് വീട്ടിലും പെൺകുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ യുവാവിന്റെ വീട്ടുകാരുമായി ആലോചിച്ച് തീരുമാനിക്കാമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. അതിനിടെ രണ്ട് മാസം മുമ്പ് യുവാവുമായി പെൺകുട്ടി പിണക്കം തുടങ്ങി. ഫോണിൽ വിളിക്കാതെയും കാണാതെയും പെൺകുട്ടിക്ക് വിഷാദമുണ്ടായതായും എഫ്ഐആറിൽ പറയുന്നു. ഇതിനുശേഷം ആശുപത്രിയിൽ ചികിത്സ നടത്തിയെന്നും എഫ്ഐആറിലുണ്ട്. പെട്ടെന്നുണ്ടായ ഏതോ മനപ്രയാസത്തിൽ ഞാലിക്കോണത്തെ വീട്ടിൽ ഫാനിൽ തൂങ്ങിയെന്നാണ് എഫ്ഐആർ പറയുന്നത്. എഫ്ഐആറിലൊന്നും സോഷ്യൽ മീഡിയ അധിക്ഷേപം ഇല്ലെന്നതാണ് വസ്തുത. ഡിപ്രഷന് ചികിത്സയിലായിരുന്നു എന്നതടക്കമുള്ള എഫ്ഐആർ വിവരങ്ങൾ കേസിനെ ദുർബലപ്പെടുത്തുമെന്ന് സൂചനയുണ്ട്. എന്നാൽ സൈബർ അധിക്ഷേപത്തിന് തെളിവുകളുണ്ടെന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞത്. സോഷ്യൽ മീഡിയ അധിക്ഷേപത്തിൽ തെളിവ് സഹിതം പരാതി നൽകുമെന്നും പറയുന്നു. പെൺകുട്ടി ഷാളിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്നത് കണ്ടത് അനുജനാണെന്നും കെട്ടഴിച്ച് വീട്ടുകാർ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും എഫ്ഐആറിൽ വിശദീകരിക്കുന്നു. അതേസമയം പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണത്തിനെതിരായ ക്യാമ്പയിനും ശക്തമാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സ്റ്റോപ്പ് സൈബർ ബുള്ളിംഗ് ക്യാമ്പയിനും തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും സൈബർ ബുള്ളിങ്ങിനെ നേരിടാൻ വേണ്ടത്ര ധൈര്യമുണ്ടാകില്ലെന്നും ക്യാമ്പയിൻ പോസ്റ്റിൽ പറയുന്നു. മരണത്തിൽ അനുശോചനം അറിയിച്ചുള്ള പോസ്റ്റുകളിലും സൈബർ ബുള്ളിങ്ങിനെതിരെ കമന്റുകൾ വരുന്നുണ്ട്. ഇനിയെങ്കിലും സൈബർ ആക്രമണം നിർത്തണമെന്നും മറ്റൊരു ജീവൻ കൂടി ഇല്ലാതാക്കരുതെന്നുമാണ് കമന്റുകൾ. എന്നാൽ ഇപ്പോഴും പെൺകുട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. കമന്റ് ബോക്സിൽ മറ്റും പലരും ഇത്തരം കമന്റുകളും ഇടുന്നുണ്ട്.